ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. ഇന്ന് കോളിഫ്ലവർ മഞ്ചൂരിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, അതും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ. അതിന് വേണ്ടി ഇതാ കോളിഫ്ലവർ വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇട്ട് ഊറ്റി വെച്ചതായിരുന്നു. ഇനി നമുക്ക് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള മസാല റെഡിയാക്കി എടുക്കാം. മുക്കാൽ കപ്പ് കോൺഫ്ലോറും അതേപോലെ മുക്കാൽ കപ്പ് മൈദയാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി ഉണ്ടല്ലോ, അതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്ക് തന്നെ കലക്കിയെടുക്കണം. കൂടുതൽ ലൂസാവാൻ പാടില്ല. മൈദയും കോൺഫ്ലോറും ചേർത്തതുകൊണ്ട് തന്നെ വെള്ളം അല്പാൽപ്പം ചേർത്തിട്ട് വേണം കലക്കിയെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ പാകം അറിയാതായിപ്പോവും. ദാ ഈ ഒരു പരുവത്തിൽ വേണം കലക്കിയെടുക്കാൻ. The batter ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കണം. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കോളിഫ്ലവർ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മസാല എല്ലാ ഭാഗത്തും ഇങ്ങനെ പൊതിഞ്ഞ് വരണം. നമ്മൾ ഓരോന്നെടുത്ത് ഇങ്ങനെ മാവിൽ മുക്കി ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതല്ല. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം മിക്സായി കിട്ടും. അപ്പോൾ കുറച്ചും കൂടി ജോലി ഈസി ആയിരിക്കും. ദാ എല്ലാം ഇവിടെ ബാറ്ററിൽ റെഡിയാക്കി മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ അധികം തന്നെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ മുങ്ങി പൊരിയണം. എന്നിട്ട് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ മീഡിയം തീയിലാക്കിയതിന് ശേഷം നമുക്ക് ഓരോ കോളിഫ്ലവർ അല്ലി ഉണ്ടല്ലോ ഇതള്, അത് ഇട്ടുകൊടുത്ത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തീ കൂട്ടി കൊടുക്കണ്ട. എല്ലാം ഇട്ട് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്കാക്കണം. ഈ കോളിഫ്ലവർ നന്നായിട്ട് കുക്കാവണം, അകൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അതിനുവേണ്ടി തീ എപ്പോഴും മീഡിയത്തിലും താഴെ വെച്ച് കൊടുക്കണം. ഫുൾ ഫ്ലെയിമിലാകുമ്പോൾ കോളിഫ്ലവറെല്ലാം ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്രിസ്പി ആയതുപോലെ തോന്നും. പക്ഷേ ഇതിൻ്റെ അകം കുക്കാവില്ല. അതുകൊണ്ട് തന്നെ മൂന്നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയൊക്കെ വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഞാനിവിടെ മഞ്ചൂരിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ മഞ്ചൂരി ആകുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിലെല്ലാം പോയിട്ട് സ്ഥിരം കഴിക്കുന്ന റെസിപ്പിയാണല്ലോ മഞ്ചൂരി. അപ്പോൾ മഞ്ചൂരിയൻ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതെല്ലാം ഓയിലിൽ നിന്നും വാങ്ങി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതൊന്നുമില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് അകവും പുറവും കുക്കാവണം. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത് കുറച്ച് വലിയ ഇതളായിട്ടാണ്. കുഞ്ഞു കുഞ്ഞാകുമ്പോൾ ഇതിനേക്കാളും പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. പക്ഷെ കാണാൻ ഭംഗി ഇങ്ങനെ കുറച്ച് വലിയ സൈസിൽ തന്നെ കട്ടാക്കി എടുക്കുമ്പോഴാണ്.
എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്ത് എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല ഉണ്ടാക്കണം. എന്നിട്ട് ഈ കോളിഫ്ലവറെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് കുറച്ചധികം ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും രണ്ട് ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നല്ലപോലെ മൂത്തതിന് ശേഷം മാത്രം പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് അത്ര വലിയ എരിവൊന്നുമില്ല. എരിവ് കുറവ് മതിയെങ്കിൽ രണ്ടെണ്ണം ചേർത്താലും മതി. തീരെ എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് ഞാൻ നാല് ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊരു മൊരിഞ്ഞ മണം വരുമ്പോൾ ഒരു സവാള, ഒരു ചെറിയ സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞ് അതും ഈ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. സവാള കൂടുതലായി പോകണ്ട, വളരെ കുറച്ച് സവാള മതി. നല്ല പോലെ വഴന്ന് വന്നാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൊടി, ദാ ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ തക്കാളി സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വിനേഗറും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇത്രയും കൂടി ചേർത്ത് ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഒരു മുപ്പത് സെക്കൻഡ് വഴറ്റിയാൽ മതി, കൂടുതൽ വഴറ്റൊന്നും വേണ്ട. ദാ എല്ലാം നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ആ മസാല ഉണ്ടല്ലോ കോളിഫ്ലവറിലേക്ക് പുരണ്ട് വരണം. ഇനി അത്രയേ ഉള്ളൂ ജോലി, കൂടുതൽ ജോലിയൊന്നുമില്ല. നല്ല പോലെ വഴന്ന് വന്നാൽ നമുക്കിത് കുറച്ച് മല്ലിയില ഇട്ട് വാങ്ങാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കഴിക്കണം. നമ്മൾ കഴിക്കുന്ന ജസ്റ്റ് തൊട്ട് മുമ്പേ ഉണ്ടാക്കിയാൽ മതി. കൂടുതൽ മുമ്പേ ഉണ്ടാക്കി വെച്ചാൽ ആ ഒരു ക്രിസ്പ്നെസ് നഷ്ടപ്പെടും, അപ്പോൾ ടേസ്റ്റ് അത്ര കിട്ടില്ല. കുറച്ച് കഴിഞ്ഞാലും കഴിക്കാൻ പറ്റും, പറ്റില്ല എന്നല്ല, നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇനി മല്ലിയില, അതേപോലെ സ്പ്രിങ് ഓണിയൻ ഉണ്ടല്ലോ, അതൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി നമുക്കിത് വാങ്ങാവുന്നതേ ഉള്ളൂ. ഇതാ കണ്ടല്ലോ, മസാലയെല്ലാം നല്ല പോലെ ഈ പീസിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വാങ്ങാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കൂടുതൽ ചേരുവയൊന്നും വേണ്ട, സോസുകൾ കുറച്ച് വേണം, അത്രയേ ഉള്ളൂ. ഉണ്ടാക്കാൻ സമയം കൂടുതൽ വേണ്ട, ചേരുവയും കൂടുതൽ വേണ്ട. പക്ഷെ ടേസ്റ്റ് ഉഗ്രൻ ടേസ്റ്റാണ്. അസാധ്യം എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലുള്ളൊരു ടേസ്റ്റാണ്. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. Bye bye.